അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം റാസി റഹിമഹുല്ല ഒരിക്കൽ നൈസാബൂർ പട്ടണത്തിൽ എത്തിയപ്പോൾ, അദ്ദേഹം വലിയ പണ്ഡിതനാണല്ലോ, മഹാപണ്ഡിതനാണ്. ഇസ്ലാമിക വിജ്ഞാനങ്ങളിൽ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുണ്ട്. അപ്പോൾ ഒരു വലിയ പണ്ഡിതനാണ് അദ്ദേഹം. നൈസാബൂർ പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി അദ്ദേഹത്തിൻ്റെ ചുറ്റും. അപ്പോൾ അവിടെ ആ നാട്ടിലുള്ള ഒരു വയോവൃദ്ധയായ ഒരു സ്ത്രീ കുറേ ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടി കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് അവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ഇമാം റാസി എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ വന്നിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? അപ്പോൾ അവർ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അരികിൽ അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് 1000 തെളിവുകളുണ്ട് എന്നാണ്. അത്ഭുതത്തോടുകൂടെ ആശ്ചര്യത്തോടു കൂടെ ഒരാൾ പറഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ വയോവൃദ്ധ ഒരു പ്രതികരണം നടത്തിയെന്നാണ്. 1000 സംശയമുള്ള ആൾക്ക് 1000 ഉത്തരത്തിൻ്റെ ആവശ്യമുള്ളൂ, എനിക്ക് അള്ള ഉണ്ടെന്നുള്ളതിന് ഒരു സംശയമില്ല എന്നാണ്. അപ്പം ഇത് കേട്ടപ്പോൾ മഹാനായ ഇമാം റാസി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ അരികിൽ ഈ വൃദ്ധ പറഞ്ഞ വാക്കെത്തിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ്, അള്ളാഹുമ്മ ഈമാനൻ ക ഈമാനിൽ ആജായിസ്. പടച്ചവനെ, ഈ വയോവൃദ്ധയെ പോലെയുള്ളൊരു ഈമാൻ, ഒരു വിശ്വാസം എനിക്ക് നൽകണേ പടച്ചവനെ എന്നാണ്. ഇത് നമുക്ക് വലിയൊരു ഗുണപാഠം നൽകുന്ന ഒരു കാര്യമാണ്. വിവരവും വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരു ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു മറുപടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ട് എന്നുള്ളതിന് പലപ്പോഴും ഇങ്ങനെ തെളിവുകൾ അന്വേഷിച്ച് ആളുകൾ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ സംവാദങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ആളുകൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള കാലത്ത്, സ്പേസിലേക്ക് മനുഷ്യനെത്തിയ കാലത്ത്, ആഴിയുടെ അഗാധങ്ങളിലേക്ക് അവിടെയുള്ള അറിവുകൾ അന്വേഷിച്ച് മനുഷ്യർ പോകുന്നൊരു കാലഘട്ടത്തിലും പലപ്പോഴും അങ്ങനെയൊക്കെ എത്തിപ്പെട്ട ആളുകൾക്കും, അല്ലെങ്കിൽ മനുഷ്യരുടെ ഹൃദയം കീറി അതിനുള്ളിലുള്ള പ്രയാസങ്ങൾ നീക്കം ചെയ്യുന്ന ഒരാൾക്ക് പോലും ആ ഹൃദയത്തെ സംവിധാനിച്ച സൃഷ്ടാവിനെ, അള്ളാഹുവിനെ പലപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഈ വിശ്വാസം എന്നുള്ളത്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് എന്നുള്ളത്, പടച്ചവനെ ബോധ്യപ്പെടുക എന്നത് വലിയൊരു തൗഫീഖാണ്. ഇത്രയും ഉന്നതികളിലെത്തിയ ആളുകൾക്കും അതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവിനെ, സൃഷ്ടിപ്പിനെ കുറിച്ച് പലപ്പോഴും അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഒരു അറാബിയായ ആളോട് ചോദിച്ചല്ലോ, അറാബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മരുഭൂമിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒട്ടകങ്ങളുടെ കൂടെ മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ അയാളോട് ചോദിച്ചു, എങ്ങനെയാണ് അള്ളാഹിനെ മനസ്സിലാക്കിയത്, പടച്ചവനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അപ്പോൾ അറാബി പറഞ്ഞൊരു ഉത്തരമുണ്ട്. ആ ഉത്തരമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചില ആളുകളുടെയൊക്കെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ തോന്നിപ്പോകാറുണ്ട്. അൽ ബഅറത്തു തദുല്ലു അലൽ ബഈർ വൽ അസറു തദുല്ലു അലൽ മസീർ. ഒരൊട്ടക കാഷ്ടം മരുഭൂമിയിൽ ഇങ്ങനെ കണ്ടാൽ എനിക്കറിയാം അതിൽ ഒട്ടകം പോയിക്കണെന്ന്, അതിന് പിന്നെ ഗവേഷണം നടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഒരു കാൽപാദം കണ്ടാൽ, മരുഭൂമിയിലെ മണൽപ്പരപ്പിൽ ഒരു കാലടി കണ്ടാൽ എനിക്ക് മനസ്സിലാകും അതിലൊരാൾ നടന്നു പോയിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വലിയ ഗവേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിൽ ഈ ആകാശവും, അതായത് നക്ഷത്രങ്ങളുള്ള ആകാശവും ഈ പരന്നു കിടക്കുന്ന ഭൂമിയും തിരമാലകൾ അടിച്ച് വീശുന്ന ഈ സമുദ്രവുമൊക്കെ വെറുതെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അറാബി ചോദിച്ചതാണ്. അതിൻ്റെ പിന്നിലൊന്നും ഒരു സൃഷ്ടാവില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. വളരെ സിമ്പിളായ ഉത്തരമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ അള്ളാഹു ഉണ്ട്, സൃഷ്ടാവുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുണ്ട്. പക്ഷേ അതിലേക്ക് അങ്ങനത്തെ ഒരു മനസ്സുമായി മുന്നിട്ട ആളുകൾക്ക് തീർച്ചയായിട്ടും ആ സൃഷ്ടാവിനെ കണ്ടെത്തുവാനും അള്ളാഹുവിനെ മനസ്സിലാക്കുവാനും അവനിലേക്ക് അടുക്കുവാനും അവൻ്റെ വഴിയെ സ്വീകരിക്കുവാനും സാധിക്കും. നമ്മൾ പിന്തിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് പലപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പലപ്പോഴും ആളുകൾക്ക് ആ അറിവും അതിലുള്ള അനുഭൂതിയും നഷ്ടപ്പെടാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം, നമ്മുടെ മിടിക്കുന്ന ഹൃദയം, നമ്മുടെ കണ്ണിമ വെട്ടുന്ന ഓരോ നിമിഷവും നമ്മുടെ ഓരോ ശ്വാസവും ഒക്കെ അള്ളാഹു ഉണ്ട് എന്നുള്ളതിനുള്ള ബോധ്യങ്ങളാണ്, തെളിവുകളാണ്. അത് മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.